അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ മരിച്ചു കഴിയുമ്പോൾ വന്ന് പട്ടിഷോ കാണിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ജീവിച്ചിരിക്കുന്ന സമയത്ത് തിരിഞ്ഞു പോലും നോക്കത്തില്ല, പക്ഷെ മരിച്ചു കഴിയുമ്പോൾ വന്ന് അന്യായ ഷോയാണ്. അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട asha lawrence. അവരുടെ കുടുംബ പ്രശ്നങ്ങളൊന്നും എനിക്കറിയില്ല, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ അവരൊരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോഴാണ് എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് പറയാൻ തോന്നിയത്. Because അവർ പറഞ്ഞ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫ്യൂ ഇയേഴ്സ് ബാക്ക് തന്നെ അവർക്ക് മനസ്സിലായിരുന്നു അവർ അച്ഛനെ നോക്കിക്കൊണ്ടിരുന്ന സ്ഥലത്ത് അച്ഛന് വെള്ളമോ ഫുഡോ ഒന്നും കൊടുക്കാതെ ഇട്ടേക്കുകയാണ് എന്നുള്ളത്. പുള്ളിക്കാരി ഇമ്മീഡിയറ്റ്ലി വന്ന് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എഫ് ബി പോസ്റ്റ് ഇടുകയായിരുന്നു. ഞാനത് എഫ് ബി പോസ്റ്റ് ഇട്ട് എല്ലാവരെയും അറിയിച്ചു. പിന്നെ ഞാൻ നേതാക്കളോട് പറഞ്ഞു. അപ്പോൾ നേതാക്കളോട് പറഞ്ഞത് ഓക്കെ ഫൈൻ, അത് മേ ബി എന്തെങ്കിലും തരത്തിൽ അവർ ഇടപെടും എന്ന് കരുതിയിട്ടായിരിക്കാം. പക്ഷെ അത് ഇടപെടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? പരാതി കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും അച്ഛനെ അവിടുന്ന് രക്ഷിക്കാൻ നോക്കും. അത് ചെയ്യാതെ ഞാൻ പലതവണ ഇതിനെപ്പറ്റി എഫ് ബി പോസ്റ്റ് ഇട്ടു, പല ഇയേഴ്സ് ആയിട്ട് ഞാൻ എഫ് ബി പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഉത്തരവാദിത്തമുള്ള അല്ലെങ്കിൽ അച്ഛൻ്റെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് മനസ്താപമുള്ള ഒരു മക്കളും ചെയ്യുന്ന കാര്യമല്ല കുത്തിയിരുന്ന് എഫ് ബി പോസ്റ്റ് ഇടുക എന്ന് പറയുന്നത്. പിന്നെ അവർ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവരൊരിക്കൽ ഹോസ്പിറ്റലിൽ അച്ഛനെ കാണാൻ പോയ സമയത്ത് ജസ്റ്റ് ഒരു ബൈസ്റ്റാൻഡർ മാത്രമായിരുന്നു അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അച്ഛനെ നോക്കുന്ന ആ ഫാമിലിയിലുള്ള മകനോ അവരുടെ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത് പല പേരൻസിനെ നോക്കുന്ന മക്കളെ പറ്റിയും മറ്റ് മക്കൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, അവർ നിന്ന് നോക്കുന്നില്ല, അവിടെ ആളെ നിർത്തിയാണ് നോക്കിക്കുന്നത് എന്നുള്ളത്. പലർക്കും അവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ജോലിക്ക് പോകണം, വീട്ടിലെ മറ്റു കാര്യങ്ങൾ നോക്കണം, എല്ലാം നോക്കണം. ബെഡ് റിഡൺ ആയിട്ടുള്ള ഒരാളിൻ്റെ ആളിൻ്റെ കൂടെ എപ്പോഴും നിൽക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം ഇങ്ങനെ ഇരുന്ന് പറയുന്ന ആൾക്കാർ നേരെ വന്നിട്ട് നിങ്ങൾക്കിതെല്ലാം ചെയ്യാൻ നിങ്ങൾ കഴിവുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ചുമ്മാ ഇരുന്ന് എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കാതെ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾ ഡയറക്റ്റ്ലി വന്ന് ഈ കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചതിന് ശേഷം ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ, അത് ഏതാണ് സെക്ഷൻ പരാതി കൊടുക്കേണ്ട അവരെ ബോധിപ്പിച്ചതിന് ശേഷം അവിടുന്ന് ഇവരെ വീണ്ടെടുത്തുകൊണ്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും ഒക്കെ മനസ്സിലാവും അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത്. ഇത് പലയിടത്തും നടക്കുന്ന കാര്യമാണ്. പേരൻസിനെ നോക്കുന്ന മക്കൾക്ക് ഇതുപോലെ പലയിടത്തും പഴിയും ദുഷിയും കേൾക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ ഈ കിടക്കുന്ന പേരൻസ്, വയ്യാതെ കിടക്കുന്ന പേരൻസ് നല്ല കാശുള്ളവരാണ്, അവരുടെ പേരിൽ നല്ല വസ്തുക്കളും ലക്ഷങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊരുമാതിരി വയ്യാതാവുന്ന ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ മറ്റേ ബ്രില്യൻ്റ് ആയിട്ടുള്ള മക്കൾ വന്നിട്ട് എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി ഇവർ നോക്കുന്നതിനെക്കാട്ടി ബെസ്റ്റായിട്ട് ഞാൻ നോക്കാം, ബൈസ്റ്റാൻഡറെ വെക്കാതെ ഞാൻ നേരിട്ട് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ വിളിച്ചുകൊണ്ട് അവിടെ പോകും. എന്നിട്ടുള്ളതെല്ലാം എഴുതി മേടിച്ചതിന് ശേഷം പിന്നീട് ഇവർ നോക്കുന്നതിനെക്കാട്ടിലും വേസ്റ്റ് ആയിട്ടായിരിക്കും ചിലപ്പോൾ നോക്കുന്നത്. ചിലപ്പോൾ ബൈസ്റ്റാൻഡറെ നിർത്തി തന്നെ ആയിരിക്കും അവരും നോക്കുന്നത്. ഇവർ ബൈസ്റ്റാൻഡറെ നിർത്തിയിട്ട് ചിലപ്പോൾ ജോലിക്കായിരിക്കും പോയത്, ഇവരുടെ അത്യാവശ്യ കാര്യങ്ങൾക്കായിരിക്കും പോയത്. അവർ ബൈസ്റ്റാൻഡറെ നിർത്തിയിട്ട് ഈ കാശും കൊണ്ട് ട്രിപ്പിനായിരിക്കും പോകുന്നത് പലയിടത്തും. അപ്പോൾ പലയിടത്തും നടക്കുന്ന കാര്യമാണിത്. പക്ഷെ പുറത്തോട്ട് പലതും അറിഞ്ഞു വരുമ്പോഴത്തേക്കും ഈ റിയലായിട്ട് നോക്കുന്ന ആൾക്കാർക്കായിരിക്കും കുറ്റം. ഇപ്പൊ ഇവിടെ നമ്മൾ കണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ മരിച്ചു കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി വെച്ചിട്ടാണ് ഈ മക്കൾ വില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മരിച്ചു, അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തെ അടക്കം ചെയ്യുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബോഡി എവിടെയെങ്കിലും കൊടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് ആ ഒരു കർമ്മം കൂടി അവസാനിപ്പിക്കാതെ അദ്ദേഹത്തിന്റെ ബോഡി വെച്ച് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരു സിമിലർ സിറ്റുവേഷൻ എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ പപ്പ മരിച്ചു. എൻ്റെ പപ്പ മരിച്ചു കഴിഞ്ഞപ്പോൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ പപ്പ പപ്പയ്ക്ക് വേണ്ടിയുള്ള കല്ലറയൊക്കെ പണിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു പപ്പയെ അടക്കാനായിട്ടുള്ള. പക്ഷെ മരിക്കുന്നതിന് ഒരു ടെൻ ഇയേഴ്സ് ബാക്ക് എന്തോ പപ്പ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, എന്നെ ആ ഞാൻ ഉണ്ടാക്കിയിട്ട കല്ലറയിൽ അടക്കണ്ട, എൻ്റെ പേരൻസിനെ അടക്കിയ കല്ലറയിൽ മാത്രം അടക്കിയാൽ മതി എന്ന് പറഞ്ഞു. മരിച്ചതിന് ശേഷം പപ്പ തീരെ വയ്യാതെ കിടന്നപ്പോൾ പോലും തിരിഞ്ഞു നോക്കാതിരുന്ന ഒരു അടുത്ത ബന്ധു വരികയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു പേരൻസിന്റെ കല്ലറയിലേക്കാണ് അടക്കാൻ പോകുന്നത്. പുള്ളി പറഞ്ഞു പറ്റില്ല, ഞാൻ കോടതിയിൽ പോവും, സ്റ്റേ കൊടുക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരത്തെ ഒരു ചൂടിൽ പ്രശ്നം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു എൻ്റെ പപ്പയുടെ ആഗ്രഹം തന്നെ നടക്കത്തുള്ളൂ, നിങ്ങൾ കോടതിയിൽ പോയിക്കോ, അതിൻ്റെ അപ്പുറത്ത് ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് പറഞ്ഞൊരു കാര്യമാണ്, ആൾ മരിച്ചു, ആൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, നടത്തി കൊടുക്കാൻ നമുക്കും താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ ആൾ മരിച്ചു കിടക്കുകയാണ്, ഇനി ഈ ബോഡി വെച്ച് നമ്മൾ വില പറയാൻ പാടില്ല, മരിച്ച ആളെ നമ്മൾ നന്നായി കൊണ്ട് അടക്കുക എന്നുള്ളത് മാത്രം നമ്മളിപ്പോൾ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് എന്നെ കൂൾ ഡൗൺ ആക്കി. അതൊരു പ്രശ്നത്തിലേക്ക് പോകാതെ നമ്മൾ നോർമലി പപ്പ ഉണ്ടാക്കിയ ആ കല്ലറയിൽ പപ്പയെ കൊണ്ട് അടക്കുകയായിരുന്നു ചെയ്തത്. നമുക്ക് പുള്ളിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല, പക്ഷെ പുള്ളിയുടെ ബോഡി വെച്ച് വില പറയാൻ ഞങ്ങൾ തയ്യാറല്ലായിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തതിൻ്റെ എല്ലാം ദേഷ്യം തീർക്കാനായിട്ട് മരിച്ചു കഴിയുമ്പോൾ ഡെഡ് ബോഡി വെച്ച് വില പറഞ്ഞ് ഡെഡ് ബോഡിയോട് ആ ഒരു റിവഞ്ചും ദേഷ്യമൊക്കെ തീർക്കാൻ വരുന്ന കുറേ ആൾക്കാരുണ്ട് ഇതുപോലെ. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, ജീവിച്ചിരിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, വർഷങ്ങളായിട്ട് ഒരു ബന്ധവും ഇല്ല, സ്നേഹവും ഇല്ല, ഇടപെടലും ഇല്ല, ഒന്നുമില്ല. പക്ഷെ മരിക്കാറായി ഈ ആൾക്കാരെ മനസ്സിലാവാതെ കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ സമയത്ത് കരഞ്ഞു കൂവി വരും. കരഞ്ഞു കൂവി വന്ന് ഒരു പട്ടി ഷോ കാണിച്ച് മരിച്ചു കഴിയുമ്പം ഓൾ ഇൻ ഓളായിട്ട് അവിടെ നിന്ന് ഭയങ്കര ഒരു അന്യായ ഷോ കാണിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കണം, ഇതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് എന്താണ്, നിങ്ങൾ ഇതുകൊണ്ട് എന്ത് നേടി എന്നുള്ളത്. സത്യം പറഞ്ഞാൽ വല്ലാതെ അങ്ങ് നാറി എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ഇതുകൊണ്ട് നിങ്ങൾ നേടിയിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ എം എം ലോറൻസിന്റെ ഈ ഒരു ഇൻസിഡന്റ് നമുക്ക് എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഏത് രീതിയിൽ അടക്കം ചെയ്യണം, നമ്മളുടെ ബോഡി ഏതെങ്കിലും രീതിയിൽ ദാനം ചെയ്യണോ, അങ്ങനെയുള്ള സ്പെഷ്യൽ എന്തെങ്കിലും തരത്തിലുള്ള ആഗ്രഹങ്ങൾ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മളത് എഴുതി വെക്കുകയും വേണം. എഴുതിയതിൻ്റെ ഒരു ഫ്യൂ കോപ്പീസ് എടുത്തതിന് ശേഷം നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു നാലഞ്ച് പേരുടെ അത് കൊടുക്കണം. ഒരാളുടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ ചതിക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു നാലഞ്ച് പേരുടെയെങ്കിലും അതിൻ്റെ ഒരു കോപ്പീസ് നമ്മൾ കൊടുത്തു വെച്ചിരിക്കണം. അത് നമുക്ക് ഈ ഒരു ഇൻസിഡൻറ്റ് അതൊരു പാഠമായിരിക്കണം. ഒരിക്കലും നമ്മളുടെ ബോഡി വെച്ചിട്ട് ഒരാൾ നമ്മളെ വില പറയാനായിട്ട് നമ്മൾ അവസരം ഒരുക്കി കൊടുക്കരുത്.